ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാര മേഖലയിൽ നടന്ന ഭീകരാക്രമണം കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷാ വീഴ്ചയാണെന്നും സംഭവത്തെക്കുറിച്ച് ഉന്നതതല അന്വേഷണം വേണമെന്നും KPCC secretary C.C. Sreekumar ആവശ്യപ്പെട്ടു. ഏങ്ങണ്ടിയൂരിൽ കോൺഗ്രസ് മണ്ഡലം തല മഹാത്മാഗാന്ധി കുടുംബ സംഗമം ചേറ്റുവ രണ്ടാം വാർഡിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ശ്രീകുമാർ. വാർഡ് പ്രസിഡന്റ് ലത്തീഫ് കെട്ടുമൽ അധ്യക്ഷത വഹിച്ചു. DCC member Irshad K Chettuva മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം കോൺഗ്രസ് president Unnikrishnan Kariat, block Congress vice president Naushad Kottilingal, secretary Akbar Chettuva, Rasheed Kunnathupadikkal, advocate Dilsha Habib എന്നിവർ സംസാരിച്ചു. മികച്ച ആശാ വർക്കർ സീമ ഗണേശ്, മികച്ച ക്ഷീരകർഷകൻ സി.പി. അസീസ്, മികച്ച കേരകർഷകൻ വേണു പൂളേക്കാട്ട്, മുതിർന്ന പ്രവർത്തകരായ അബൂബക്കർ ഹാജി തെക്കേപ്പാട്ടയിൽ, മുഹമ്മദ് കുഞ്ഞി ഹാജി, സഹദേവൻ തേർ, വി ഹസൻ, ആർ.വി. സെയ്തു എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
കെപിസിസിയുടെ സമര വളണ്ടിയർമാരായിരുന്നു. കോൺഗ്രസിന്റെ പിൻബലത്തിലാണ് ഈ രാജ്യത്തിന്റെ നവോത്ഥാനം. നിങ്ങൾ ഓർത്തു നോക്കൂ, നമുക്ക് ഇന്ന് എന്തെല്ലാം പേരുകൾ നമുക്ക് ഉപയോഗിക്കാം. എന്റെ പേര് ശ്രീകുമാർ എന്നാണ്. ഇർഷാദിന്റെ പേര്, സുഹൃത്ത് ഇർഷാദിന് ഇർഷാദ് എന്ന് പേരിടുന്നു. കൊട്ടിലിങ്ങലിന് നൌഷാദ് എന്ന് പേരിടുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചൂലൻ എന്ന് മനുഷ്യന്റെ പേരിടുന്ന കാലഘട്ടം ആലോചിച്ച് നോക്കൂ. പുഷ്പാർച്ചന നടത്തിയോ അല്ലെങ്കിൽ പൂജ നടത്തിയിട്ടല്ല, എന്റെ പാർട്ടി തീരുമാനിച്ചപ്പോൾ കയറാൻ പറ്റിയതാണ്. എന്റെ പാർട്ടി തീരുമാനിച്ചില്ലെങ്കിൽ കയറാൻ സാധിക്കില്ലെന്ന്. വൈക്കം സത്യാഗ്രഹത്തിന്റെ അവസ്ഥ എന്താണെന്നറിയുമോ? വൈക്കം, ഞാൻ ഈ നവോത്ഥാനത്തെ കുറിച്ച് പറയും. നമ്മുടെ ആ പുതിയ തലമുറയിൽ ഇപ്പോൾ നമ്മുടെ ആളുകൾക്ക് ഒരു പ്രശ്നമുണ്ട്. ഈ നവോത്ഥാനം എന്ന് പറഞ്ഞ ഇടതുപക്ഷക്കാരുടെ മാത്രം കുത്തേ. വൈക്കം സത്യാഗ്രഹത്തിന്റെ അന്ധകാരത്തോട് എന്നൊരു തോടുണ്ട്. ഇപ്പോഴും കാണാം അവിടെ അഴുക്കും നമ്മുടെ മുനിസിപ്പാലിറ്റി വെള്ളം പോണ തോടാ അവിടെ എഴുതിയിട്ടുണ്ട് അന്ധ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.